ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ ഫ്ലൈ ഓവറും ഈ ബ്ലോക്കും കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു പിടുത്തം കിട്ടില്ലേ? ഞാനിപ്പോൾ ഉള്ളത് വടകരയാണ്. കുറേ നാളായിട്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ് വടകരയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. വടകരയിൽ ഇഷ്ടം പോലെ വിശേഷങ്ങളുണ്ട്. ദേശീയപാത 66 ബന്ധപ്പെട്ടിട്ട് ഒരു വല്ലാത്തൊരവസ്ഥയാണ് ഈ vadakara ടൗണിലുള്ളത്. ഏകദേശം ഇപ്പോൾ ഒരു 3 വർഷത്തോളമായിട്ട് നമ്മൾ ഈ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്ന് കാണുന്ന അതേമാതിരി തന്നെ ഇന്നുള്ള ചെറിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ പണി നടന്നിട്ടുണ്ടെന്ന് മാത്രം. പക്ഷെ അതിനോടനുബന്ധിച്ചിട്ട് കുറേ വിഷയങ്ങൾ ഇപ്പോൾ ഈ ഭാഗത്തുണ്ട്. ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിൽ ഒരു ഫ്ലൈ ഓവർ കൊണ്ട് ഇത്രയധികം ബുദ്ധിമുട്ടിയ ഒരു ടൗൺ നമ്മളെ കേരളത്തിൽ വേറെ എവിടെയും ഉണ്ടാവുകയില്ല. vadakara സിഗ്നലുണ്ട്. ആ സിഗ്നൽ കവർ ചെയ്തിട്ടാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് നെറ്റ് സ്ട്രീറ്റ് മുതൽ പാലോളി പാലം വരെയുള്ള ദേശീയപാതയിൽ വടകരൻ്റെ വികസനങ്ങളാണ്. ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ അവസ്ഥ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ കുറച്ച് നേരം നിന്നാൽ മതി, നിങ്ങൾ അതിൻ്റെ ആ ബ്ലോക്കൊക്കെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഈ വടകരയിൽ ഇത്ര വീർപ്പുമുട്ടൽ എന്നുള്ളത്. അപ്പം നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ എവിടെയും അപ്രോച്ച് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോസിലും പറയണതാണ്, നിങ്ങൾക്ക് ഈ വടകരയത്തെ വർക്ക് ഏകദേശം 2-2.5 വർഷം മുൻപുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് പ്ലേ ലിസ്റ്റിൽ vadakara എന്നുണ്ടാവും കേട്ടോ, അതൊന്ന് കണ്ടു നോക്കട്ടെ. അപ്പം ഇവിടെ ഈ fly over, elevated fly over തുടങ്ങുന്ന ആ ടൈം മുതലുള്ള എല്ലാ വീഡിയോസും ഞാൻ അതിൽ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലൈ ഓവർ കണ്ടോ, ഇതാണ് നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷൻ. ഇവിടെ സിഗ്നലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഫ്ലൈ ഓവറിന്റെ പണിയൊക്കെ മുകൾ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കോൺക്രീറ്റ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിന്റെയും ഡിവൈഡറിന്റെയും വർക്ക് നടക്കാനുള്ളത്. സർവീസ് റോഡ് നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. തിരക്ക് നോക്കി നിങ്ങൾ എത്രത്തോളം വാഹനങ്ങളാണ് ഇതിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ വാഹനം ഇതിന്റെ ഈ സർവീസ് റോഡ് കയറി കഴിഞ്ഞാൽ അതിങ്ങനെ പതുക്കെ പോകുന്ന സമയത്ത് അതിനൊന്ന് ഓവർടേക്ക് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് ഈ സർവീസ് റോഡില്ല. അപ്പൊ അതുകൊണ്ടുള്ള ഗതാഗതക്കുരുക്ക് പല ഭാഗത്തുമുണ്ട്. അതുപോലെ തന്നെ ഈ നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷന്റെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് ഈ ഒരു എലിവേറ്റഡ് ഫ്ലൈ ഓവർ കണ്ടോ നിങ്ങൾ, ഇതാണ് നമ്മളെ വടകരയിലെ പ്രശസ്തമായ ഫ്ലൈ ഓവർ കേട്ടോ. KOZHIKODE ഭാഗത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്ത് എപ്പോഴും വരുന്നൊരു കമൻ്റാണ് ഈ നമ്മളെ എലിവേറ്റഡ് ഫ്ലൈ ഓവറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഓരോ കാര്യങ്ങൾ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പീർ ക്യാപ്പിൻ്റെയും ഒക്കെ പൂർണ്ണമായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് ഏകദേശം ഭാഗങ്ങളൊക്കെ പൂർണ്ണമായിട്ട് കോൺക്രീറ്റിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ ഇവിടെ ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ vadakara സിഗ്നലിൻ്റെ അവിടുന്ന് നേരെ ചോറോട് ഭാഗത്തേക്ക് പോകുന്ന സമയത്ത് അവിടുത്തെ സർവീസ് റോഡ് നല്ല താഴ്ചയിലാണ്. വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള പാലം നല്ല ഹൈറ്റിലാണ്. മറുഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നെറ്റ് സ്ട്രീറ്റിൻ്റെ അവിടുന്ന് നേരെ നമ്മൾ vadakara സിഗ്നലിൻ്റെ അങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഏകദേശം ഒരു 3 പീർ ക്യാപ്പുകളുണ്ട് റോഡിലേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. ഏകദേശം ഇവിടെയൊക്കെ നല്ല ഉയരത്തിൽ തന്നെയാണ് റോഡ് പോയിരിക്കുന്നത്.
നമ്മൾ ഇതിൽ കൂടെ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു വലിയ വാഹനം വന്നു കഴിഞ്ഞാൽ തട്ടോ തട്ടൂലേ എന്ന രീതിയിലാണ് അതിൽ കൂടെ വാഹനം കടന്നു പോവുക. ഇനി അവിടെ സർവീസ് റോഡ് കുറച്ച് താഴ്ത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. കാരണം അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. സംഭവം ഇപ്പോഴൊന്നും വലിയ വിഷയമല്ല. പക്ഷേ ഈ സർവീസ് റോഡ് 2-വേ ആക്കി കഴിഞ്ഞാൽ പല പല ബുദ്ധിമുട്ടുകളും അതിനോടനുബന്ധിച്ച് വരുന്നതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഭാരമുള്ള വാഹനങ്ങൾ ഈ സർവീസ് റോഡിലാണ് കയറി കഴിഞ്ഞാൽ സർവീസ് റോഡ് വീതി ഇല്ലാന്നുണ്ടെങ്കിൽ അതിനൊന്ന് ഓവർടേക്ക് ചെയ്ത് പോകാൻ ബാക്കിൽ വരുന്ന വാഹനത്തിന് കഴിയുകയില്ല. അത് ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് ഈ സർവീസ് റോഡിലുള്ളത്. ഇനി സർവീസ് റോഡ് 2-വേ ആക്കി കഴിഞ്ഞാൽ ഇതിനേക്കാളും വലിയ കോമഡിയാവും. അത് നമുക്ക് പിന്നീട് സർവീസ് റോഡ് 2-വേ ആക്കുമ്പോൾ കാണാം എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഇപ്പൊ ഈ വടകര സിഗ്നൽ കൂടെ കടന്നു പോകുന്ന എലിവേറ്റഡ് ഫ്ലൈ ഓവർ ഇവിടെ വന്നത് വലിയൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ ഇത് കുറച്ചും കൂടി ഒന്ന് നീട്ടം കൂട്ടണമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലതുഭാഗത്തുള്ള വടകര സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് വേണമായിരുന്നു ഈ ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പൊ എന്താ സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡിൽ നിന്ന് നേരെ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്തോടെ പെട്ടെന്ന് ക്രോസ് ചെയ്യാൻ സാധിക്കും. ഇത് കുറച്ച് ദൂരം പോയിട്ട് വേണ്ടി വരും യു ടേൺ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ പയ്യോളിൽ കണ്ടില്ലേ, പയ്യോളിൽ ഇതേമാതിരി തന്നെ പെട്ടെന്ന് സർവീസ് റോഡ് കൂടെ ഇറങ്ങിയിട്ട് നേരെ യു ടേൺ എടുത്ത് പോകാൻ കഴിയും. പക്ഷേ ഇനി ചിലപ്പോൾ അവിടെ ഡിവൈഡറൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെതായ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, കാര്യമായിട്ടൊരു മാറ്റം ഇവിടെ ഏകദേശം 2.5 കൊല്ലമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. അത് ഈ പ്രദേശാട്ടോ. ഇവിടെ ഇപ്പം നടന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈനേജിന്റെ വർക്ക് കുറച്ച് ഭാഗത്ത് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൾവേർട്ടിന്റെ പണികൾ ഏകദേശം ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്, മറുഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുള്ള സർവീസ് റോഡിന്റെ പണികൾ ചില ഭാഗങ്ങളിൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെയൊക്കെ നിലവിലെ റോഡിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ വാഹനം രണ്ട് ഭാഗത്തേക്കും കടന്നു പോകുന്നത്. ഈ വാഗാടിനെ കുറിച്ച് പലരും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് ലേബേഴ്സ് മാത്രമേ പല സ്ഥലത്തും കാണുന്നുള്ളൂ എന്നുള്ളത് ശരി തന്നെയാണ്. ഞാനിപ്പോൾ ഈ ഭാഗത്ത് വന്ന സമയത്ത് വളരെ കുറച്ച് ആളുകൾ മാത്രമുണ്ട് നമ്മുടെ വടകര ആ എലിവേറ്റഡ് ഫ്ലൈ ഓവറിനവിടെ കുറച്ച് പണിയെടുക്കുന്ന സ്ഥലത്ത്. പിന്നീട് അതുപോലെ തന്നെ കുറച്ച് ആളുകളുണ്ട് നമ്മളെ കരിമ്പന പാലത്തിന്റെ അവിടെ. ബാക്കി എല്ലാ സ്ഥലത്തും ഇതേമാതിരി തന്നെ കിടക്കണം. പക്ഷേ ഇതേപോലെയൊന്നും ആയിരുന്നില്ല KNRCLന്റെയും അതുപോലെ തന്നെ നമ്മളെ KMCന്റെ ഒക്കെ വർക്ക് കേട്ടോ. ഒരു ഫുൾ ടൈം ലേബേഴ്സ് തന്നെ പല ഭാഗത്തും വർക്കുകൾ നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെയാണ്, മൈജിന്റെ നേരെ മുൻഭാഗത്ത്. അണ്ടർപാസിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ലോഞ്ചിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ സ്ഥലത്ത് ഡെക്ക് സ്ലാബ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ്, പിന്നീടാണ് കോൺക്രീറ്റിംഗ് വരിക. അപ്പൊ ഈ വലത് ഭാഗത്ത് നേരെ ഉള്ളിലേക്ക് പോകുന്ന റോഡാ നിങ്ങൾക്കറിയോ, അതാണ് നമ്മളെ വടകര ടൗണിലേക്ക് പോകുന്നത് കേട്ടോ. ഇത് ശരിക്കും ഒരു ബൈപ്പാസ് ആണ് ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ റോഡാണ് വീതി കൂട്ടി വരുന്നത്. അപ്പൊ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീടാണ് നമ്മുടെ കരിമ്പന പാലം വരുന്നത്. കരിമ്പന പാലത്ത് സർവീസ് റോഡിന്റെ അവിടെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതിക്കൂടെ വാഹനം കടത്തി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. മറുഭാഗത്ത് ഒരു ചെറിയ പാലത്തിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിവിടെ കോക്കനട്ട് പൈലിങ്ങും അതുപോലെ തന്നെ ഷീറ്റ് പൈലിങ്ങും ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. ഇതുപോലത്തെ വർക്കുകൾ നിങ്ങൾ കുറ്റ്യാടി ഒരു ബൈപ്പാസ് ഉണ്ട്, അവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മാഹിയിൽ ചെയ്തിട്ടുണ്ട്, കണ്ണൂരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിന് കേട്ടോ. അത് ഈ ഷീറ്റ് പൈലിങ്ങും അതുപോലെ തന്നെ കോക്കനട്ട് പൈലിങ്ങും ഒക്കെ. എനിക്ക് തോന്നുന്നത് ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ കോക്കനട്ട് പൈലിംഗ് നടത്തിയിരിക്കുന്നത് നമ്മളെ കണ്ണൂർ ബൈപ്പാസിലും. കാരണം അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ കുറേ വയഡക്റ്റ് പാലങ്ങളുണ്ട് അവിടെ.
ഇവിടെ ഒരു വളവ് കണ്ടോ നിങ്ങൾ? ആ വളവ് ഇനി ഉണ്ടാവുകയല്ല. ഈ പ്രദേശം കണ്ടോ നിങ്ങൾ? ഇത് കാലാകാലമായിട്ട് ഇതേ മാതിരി തന്നെ കേട്ടോ. ഒരാളനക്കമില്ലാത്ത സ്ഥലമായിട്ട് തോന്നില്ലേ, ഫുള്ള് കാട് പിടിച്ചിട്ട്. അപ്പം ഇവിടെ നിന്നുള്ള റോഡ് പിന്നീട് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് റെയിൽവേ ട്രാക്ക് ഉണ്ട്, അതിനോട് ചേർന്നിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഇനി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അവിടെ കുറച്ച് ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും പൂർത്തീകരിച്ചിട്ടില്ല. പല ഭാഗത്തും ഇനി വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. ഇതിപ്പോ കരിമ്പന പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗാട്ടാ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ മണ്ണ്, ഈ മണ്ണൊക്കെ എവിടെ നിന്നാണ് ഇവർക്ക് കിട്ടണമെന്നാവോ? കുറെ കല്ലും മുട്ടികളൊക്കെ ആയിട്ട്. എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഇപ്പൊ പണി ഇവിടെ നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. നമ്മൾ ഈ KOZHIKODE റീച്ചിലേക്ക് കയറുന്ന സമയത്ത് KOZHIKODE ബൈപ്പാസ് കഴിഞ്ഞിട്ടുള്ള വർക്ക് വളരെ ശോകം തന്നെയാണ്. കാരണം നമ്മളിപ്പം എത്രങ്ങാനും വീഡിയോസ് ചെയ്തിട്ടുണ്ട് അതിനെ കുറിച്ചിട്ടൊക്കെ, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കാരണം ഇപ്പം ആകെ ഒരു ചെയ്ത പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ wagad ഇവിടെയുള്ള സർവീസ് റോഡൊക്കെ കുറച്ചൊന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ വെങ്ങളം മുതൽ ഏകദേശം നമ്മളെ vadakara ഭാഗങ്ങൾ, vadakara മൂലം കുറച്ച് ഭാഗങ്ങളൊക്കെ സർവീസ് റോഡ് റെഡിയാണ്. ബാക്കി എല്ലാ സ്ഥലത്തും വളരെ സ്ലോ തന്നെ വർക്ക് നടക്കുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് നേരിട്ട് ഈ വീഡിയോത്തിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അല്ലാണ്ട് ഞാൻ വെറുതെ പറയല്ല. എത്രയോ കാലങ്ങളായിട്ട് വടകരക്കാർ ആഗ്രഹിക്കുന്നതാണ് ഈ പണികളൊന്ന് തീർക്കാൻ വേണ്ടിയിട്ട്. ഓരോ കാലത്തും മഴ വരുന്ന സമയത്ത് അവരനുഭവിക്കുന്ന ദുരിതം വളരെ കൂടുതലാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മഴക്കാലത്ത് ആ റോഡ് ഫുള്ള് ചളിയായിരുന്നു. കാരണം അന്നൊക്കെ മണ്ണിളക്കിയിട്ടിട്ട് പീറിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ മണ്ണിട്ട് പൊന്തിച്ച സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഫുള്ള് ഒലിച്ച് സർവീസ് റോഡിലേക്ക് വരും, ഗതാഗതക്കുരുക്കും, അങ്ങനെ കുറേ കുറേ വിഷയങ്ങളായിരുന്നു. അപ്പൊ ഈ സ്ഥലം നോക്കിയാൽ നിങ്ങൾ, ഇവിടെ ഇപ്പം ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, മറുഭാഗത്ത് ഇതേമാതിരി ഡ്രൈനേജിന്റെ വർക്കും നടക്കുന്നുണ്ട്. പക്ഷെ കാര്യമായിട്ടൊരു മാറ്റമൊന്നും ഈ ഭാഗത്ത് വന്നിട്ടില്ല. നമ്മൾ ഏകദേശം ഒരു 4 മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഭാഗത്ത് വന്നിട്ടോ. അതിൽ കൂടുതൽ മാറ്റമൊന്നും ഈ ഭാഗത്ത് വന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ വളവുണ്ടല്ലോ, ഈ വളവിന്റെ അവിടുന്ന് ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുണ്ട്. കാരണം ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. ആ അണ്ടർപാസിന്റെ ഒരു ഭാഗത്താണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, മറുഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുള്ളതാണ്. ഇതിലിപ്പം ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2026 പകുതി ആകുമ്പം ചിലപ്പോൾ നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസ് ഒന്ന് തുറന്നു കൊടുക്കും. അതും പൂർണ്ണമായിട്ടല്ല, ഭാഗികമായിട്ടായിരിക്കും. കാരണം അവിടെ കുന്നിയോറമല വലിയൊരു ഇഷ്യൂ തന്നെയാണ്. ഇപ്പൊ KOZHIKODE ജില്ലയിലെ wagad റീച്ചിൽ wagad ചെയ്തൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് റോഡ് ഒന്ന് വൃത്തിയായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറച്ച് സ്ഥലത്ത് പണികൾ ബാക്കിയുണ്ട്. എന്നാലും വലിയ ഗതാഗതക്കുരുക്കും കുഴികളൊന്നും ചാടാൻ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് വടകരയിലെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.